കഴിഞ്ഞ ദിവസമാണ് കേരള ബ്ലാസ്റ്റേഴ്സും ഫ്രഞ്ച് താരം അലക്സാണ്ടർ കൊയ്ഫും തമ്മിൽ വേർപിരിഞ്ഞത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മോണ്ടിനെഗ്രോയിൽ നിന്നും ദുസാൻ ലഗേറ്ററിനെ സ്വന്തമാക്കിയതോടെയാണ് Kerala blasters ഒരു വിദേശ താരത്തെ റിലീസ് ചെയ്യാൻ നിർബന്ധിതരായത്. ഇതോടെയാണ് കൊയ്ഫിനെ Kerala blasters കൈവിട്ടത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ കൈവിട്ടതിൽ താരത്തിന് കടുത്ത അതൃപ്തിയുണ്ടെന്ന് താരത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലെ പോസ്റ്റുകളിൽ വ്യക്തമാണ്. ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്തതിന് പിന്നാലെ താരം തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിൽ താരം സന്തുഷ്ടനല്ല എന്ന് വ്യക്തമാണ്. ഒരു പ്രൊജക്ടിന് നിങ്ങളുടെ എല്ലാം നൽകാൻ ശ്രമിക്കുമ്പോൾ പോലും നിങ്ങൾ നിരാശരായി തെറ്റിദ്ധരിക്കപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നാണ് കൊയ്ഫ് കുറിച്ച പ്രധാന വരികൾ. കേരള ബ്ലാസ്റ്റേഴ്സിനായി താൻ എല്ലാം നൽകാൻ ശ്രമിക്കുമ്പോൾ ക്ലബ് തന്നെ തെറ്റിദ്ധരിച്ചുവെന്നാണ് കൊയ്ഫിന്റെ വരികൾ പരോക്ഷമായി പറയുന്നത്. പരോക്ഷമായ വരികൾ കുറിച്ചെങ്കിലും ക്ലബിനെ വിമർശിക്കാതെ തന്റെ അതൃപ്തി സൂചിപ്പിച്ചുകൊണ്ടാണ് കൊയ്ഫ് ഈ വരികൾ പങ്കുവച്ചിരിക്കുന്നത്. ഈ ക്ലബ്ബ് വലുതാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ക്ലബ്ബ് വളരെ മികച്ചത് അർഹിക്കുന്നുവെന്നും എപ്പോഴും ഒരു ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കുമെന്നും കൊയ്ഫ് കുറിച്ചിട്ടുണ്ട്.